Kozhikode വിലങ്ങാട്ടെ ഉരുൾപൊട്ടൽ ദുരിതബാധിതർ വീണ്ടും പ്രതിഷേധത്തിലേക്ക്. സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം പുനരധിവാസ പാക്കേജും ഉൾപ്പെടെ മുടങ്ങിയ സാഹചര്യത്തിലാണ് വീണ്ടും പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുന്നത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ദുരന്തബാധിതർ നാളെ വിലങ്ങാട് വില്ലേജ് ഓഫീസ് ഉപരോധിക്കും.
ഇക്കഴിഞ്ഞ ജൂലൈ 30-നാണ് കോഴിക്കോട് വിലങ്ങാട് നാടിനെ നടുക്കിയ ഉരുൾപൊട്ടലുണ്ടായത്. ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന് 4 മാസം തികയുന്ന ദിവസമാണ് ദുരിതബാധിതരുടെ ഉപരോധ സമരം. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ദുരന്തബാധിതർ മുഴുവൻ ശനിയാഴ്ച സമരത്തിൽ അണിനിരക്കും. ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും അടക്കം എല്ലാ സഹായ വാഗ്ദാനങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. സ്ഥലം സന്ദർശിച്ച നിയമസഭാ പരിസ്ഥിതി സമിതി സമഗ്രമായ റിപ്പോർട്ടും സർക്കാരിന് സമർപ്പിച്ചു. വയനാടിന് സമാനമായ ധനസഹായവും പുനരധിവാസ പാക്കേജും മുഖ്യമന്ത്രിയും വാഗ്ദാനം ചെയ്തതാണ്. എന്നാൽ 4 മാസം കഴിഞ്ഞിട്ടും വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്നില്ല എന്ന ആരോപണം ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധം.
ഞങ്ങളുടെ കൃഷിഭൂമികൾ മുഴുവൻ നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് പണിയെടുക്കാനുള്ളൊരു സാഹചര്യങ്ങളില്ല. പൊതുവെ ഇവിടെ ഈ മേഖലകളിൽ ഇപ്പോൾ യാതൊരു പണിയുമില്ല. പണിയെടുത്ത് ജീവിക്കുന്നവർക്ക് പട്ടിണിയുടെ ഒരു അറുതി കണ്ടു നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. പഠിക്കുന്ന മക്കളുണ്ട്. ഓരോരുത്തരും ലക്ഷങ്ങൾ ലോൺ എടുത്തിട്ടാണ് മക്കളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ വേദന അനുഭവിക്കുന്ന ഒരു ജനസമൂഹമാണിത്. ഞങ്ങളിവിടെ നീറി കഴിയുകയാണ്.
ഉരുൾപൊട്ടലിൽ 15 വീടുകൾ പൂർണ്ണമായും 25 വീടുകൾ ഭാഗികമായും തകർന്നിരുന്നു. 2 പാലങ്ങൾ തകരുകയും നിരവധി റോഡുകൾ ഒലിച്ചു പോവുകയും ചെയ്തു. പാനോ മഞ്ഞച്ചീളി പ്രദേശങ്ങൾ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടായി. നിരവധി വ്യാപാര സ്ഥാപനങ്ങളും തകർന്നു. ഇവർക്കും സഹായധനം ലഭിച്ചിട്ടില്ല. റോഡ് പുനർനിർമ്മാണത്തിനുൾപ്പെടെ വേഗത പോരെന്ന വിമർശനവുമുണ്ട്. ഉരുൾപൊട്ടലിൽ മരിച്ച KM മാത്യുവിന്റെ കുടുംബത്തിന് പ്രഖ്യാപിച്ച സഹായധനവും പൂർണ്ണമായും ലഭിച്ചിട്ടില്ല. ദുരന്തബാധിതർക്ക് അടിയന്തര സഹായമായി പ്രഖ്യാപിച്ച 10,000 രൂപയിൽ പകുതി മാത്രമാണ് പലർക്കും ലഭിച്ചത്.
ഒരു കുടുംബത്തിന് 2 പേർക്ക് തൊഴിൽ വേതനമായി 300 രൂപ വെച്ച് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതും ആദ്യത്തെ ആ ഒരൊറ്റ മാസം മാത്രമേ ഞങ്ങൾക്ക് കൈകളിൽ എത്തിച്ചേർന്നിട്ടുള്ളൂ. പിന്നെ സർക്കാർ പ്രഖ്യാപിച്ച ഒരു 10,000 രൂപ അടിയന്തര സഹായം അത് ഞങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും ഈ 4 മാസമായിട്ടും ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മൊത്തം സാമ്പത്തിക സഹായം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയിരിക്കുന്ന സഹായം അതാണ്. ഇവിടെ ഈ ഒത്തിരി നേതാക്കന്മാരും മന്ത്രിമാരും ഇവരെല്ലാം വന്ന് ഈ അവസ്ഥയെല്ലാം കാണുന്നതാണ്. എന്നിട്ട് പോലും ഈ 4 മാസമായിട്ട് ഇവിടുത്തെ ഒരു പുനരുദ്ധാരണത്തിന് വേണ്ടി അവർ യാതൊരു വിധത്തിലും അതിന് ഒന്നും പറയുന്നില്ല. അപ്പം ഞങ്ങൾ ആകെപ്പാടെ ഒരു ആശങ്കയുടെ നിഴലിലാണ്.
സർക്കാർ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. News Malayalam, Kozhikode.